ഹായ്, അപ്പോൾ നമ്മളിതാ നമ്മുടെ ഡാമിൻ്റെ മുകളിലാണുള്ളത്. അപ്പോൾ ഇവിടെ വീഡിയോക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഡാമിൻ്റെ മെയിൻ ഏരിയ ഒക്കെ കാണിക്കാൻ വേണ്ടി പാടില്ല കേട്ടോ. അപ്പോൾ ഇവരെയൊക്കെ ഞങ്ങളിവിടെ വന്ന് പരിചയപ്പെട്ടാണ്. ഞങ്ങളിവിടെ കയറി വന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് രണ്ടര മണിക്കൂറായി. അപ്പോൾ എല്ലാവരും പരിചയപ്പെട്ടു, ഭയങ്കര അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല സ്നേഹം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്തായാലും താഴെ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ കടന്നിട്ട് നാളെ ഇവിടുന്ന് പോകുന്നുള്ളൂ.
മോനെ കുട്ടാ, മോനെ മോനെ കുട്ടാ, ഇങ്ങോട്ട് നോക്കടാ. അപ്പോൾ ഇതാണ് നമ്മൾ കല്ലടേൻ്റെ അടിഭാഗത്ത് നിന്ന് കാണുന്ന ഭാഗം കേട്ടോ. കല്ലട ഡാമിൻ്റെ തെന്മല. അതിൻ്റെ അവിടെ ഒരു പേര് എഴുതി വെച്ചിട്ടുണ്ട്, അതിപ്പം കാണിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് സൂം ചെയ്യാൻ വേണ്ടി പോവാണ്. ചെറുങ്ങനെ വെള്ളം അവിടുന്ന് ഇങ്ങനെ ഒഴുകി വരുന്നത് എന്ത് രസമൊക്കെ ചാടി വരുന്നതാണ്. അപ്പോൾ അവിടെ ഈ ഇതിൻ്റെ അപ്പുറത്ത് എന്തോ ഒരു നല്ല ഒരു പാലമൊക്കെ കടന്നിട്ട് തൂക്കുപാലമുണ്ട്. അപ്പോൾ തൂക്കുപാലമൊക്കെ കടന്നിട്ട് അപ്പുറത്തേക്ക് പോകുന്നൊരു ഏരിയ ഉണ്ട്.
മൂന്ന് നദികളുടെ ഇതാണല്ലേ അത്? ഏതൊക്കെ പേരറിയില്ലല്ലോ.
അതായത് മൂന്ന് നദികൾ കൂടെ സംഗമിക്കുന്ന ഒരു ഡാമാണ് ഈ.
അതെ, കാണിച്ചു തരാം.
ആ
എങ്ങനെ കാണിച്ചു തരാം? ഇങ്ങനെ ആക്കാം, എന്നാലേ ഇതിലേ വെള്ളം പോവുള്ളൂ. ഇങ്ങനെ ആക്കിയോ? ഒന്നിങ്ങനെ ഒന്നിരിക്കും
നിങ്ങൾക്ക് നിങ്ങളെ വീട്ടുകാരെ വെറുപ്പിച്ചാൽ പോരെ. ഡാമിന് മുകളിലേക്കുള്ള വഴി.
ചേട്ടാ.
മോനെ ഹലോ കുട്ടാ കുട്ടാ ഓയ്, ഒരു മൈൻഡ് ചെയ്യുന്നില്ല.
എല്ലാവർക്കും കൂട്ടുകാരൻ വിളിക്കണായിട്ടല്ലേ.
ആ ഇവിടെ കുറേ ഉണ്ട്, ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഹലോ കുട്ടന്മാരെ, hello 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 hello. മോനെ ഒരു രക്ഷയില്ല കേട്ടോ എൻ്റെ മേലൊക്കെ.
ഈ കൺമണി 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 കാണുവതെന്തേ? എന്താ മാഷ എങ്ങനെയൊക്കെ ആയാ മതിയോ?
പിന്നെന്താ വേണ്ടേ?
വല്ലതൊക്കെ നടക്കുവോ?
എന്ത്
ഈ പാതയിലൂടെ നടന്ന് ഇങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കാം.
അല്ല ഇപ്പം നടന്നോണ്ടിരിക്കുന്നത്.
ആണല്ലേ?
ഏ
അപ്പോൾ നമ്മളെ തേന്മല ഡാമിലേക്കുള്ള യാത്രയിലെ ഞങ്ങൾ ഇവിടെ വീഡിയോസ് not allowed ആണ്.
അപ്പം അതുകൊണ്ട് നമ്മൾ ഇവിടെ
അപ്പോൾ മുകളിലത്തെ ഡാമിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല, ഇവിടുത്തെ ഉള്ള വിഷ്വൽ മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ.
താഴെ നിൽക്കാന്നാണ് പറഞ്ഞത്.
അതെ അതെ.
മേലോട്ട് കയറുന്നതനുസരിച്ച് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അത്
പിന്നെ വേറൊരു കാര്യമുണ്ട്, മുകളിലേക്ക് കയറുന്നതിനനുസരിച്ച് ഉയരം കൂടിക്കൊണ്ടിരിക്കും.
ഓ ഓ ഓ ഏതാണോ ഇത് ഇവരെ വർക്കിനല്ലേ തൊഴിലുറപ്പേരെ
അങ്ങനെ ഇതുണ്ട്. ഏ അതെ. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഇന്ന് ഇവിടുന്ന് എന്ത് ചെയ്യാന്നറിയില്ല. ബാറ്ററി ചാർജ് ഏകദേശം തീർന്നു. ഇന്നലെ ചാർജ് ചെയ്തതാണ്. പക്ഷെ ഇവിടെ ഫുള്ള് കയറ്റവും ഭയങ്കര ഹെവി എന്താ റോഡുകളൊക്കെ പറ്റ മോശമാണ്. ചാർജ് കൊടുത്തപ്പോഴത്തേന് തീർന്നു. ആകെ ഇന്ന് എത്ര കിലോമീറ്റർ ഓടിയപ്പോൾ മോശം? പതിനാല് കിലോമീറ്ററോ കൂടിയില്ലേ?
എന്ന് പതിനാല് കൊടുക്കല്ലേ? ആ ആ
ഇത്രയും കണ്ട് ഓടിയിട്ടുള്ളൂ. ഫുള്ള് മോട്ടോർ ഉപയോഗിച്ചിട്ട് പോകേണ്ട അവസ്ഥയാണ്. റോഡും കയറ്റവും കാര്യങ്ങളൊക്കെ അങ്ങനെ, പിന്നെ മഴയും.
ഫുള്ള് കയറ്റാ, ഫുള്ള് കയറ്റ, ഹെവി. നമുക്ക് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാ.
അതെ അതെ. അപ്പോൾ ഇന്ന് എന്ത് ചെയ്യാന്നൊരു പിടുത്തമില്ല. ഇവിടെ എവിടെയും ചാർജിങ് പോയിന്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ നിൽക്കാനാണെങ്കിൽ ബാത്റൂമും ഇല്ല. ബാത്റൂം വേണമല്ലോ, ബാത്റൂമിലല്ല നിൽക്കുന്നത്, റോഡ് വണ്ടിയിലാണെങ്കിലും രാവിലെ കുളിക്കണ്ടേ അല്ലേ?
അതെ,
അപ്പോൾ എന്ത് ചെയ്യാന്നറിയില്ല. ചോദിക്കാ ചോദിക്കാ ചോദിച്ചോണ്ടേയിരിക്കാം.
ഇതിൻ്റെ ഹൈറ്റൊക്കെ എന്തേ? ഇതിൻ്റെ ഹൈറ്റ് നോക്കിയേ. ഓ
പൊട്ടിങ് വന്നാൽ നമ്മൾ സേഫാ.
എന്താ?
ഇങ്ങോട്ട് ഓടിക്കറിയാതെ ആ വണ്ടിയൊക്കെ അങ്ങോട്ട് ഓടും, അവിടെ ഉണ്ടാവും.
ഓ നമ്മുടെ സൈഡിലോട്ട് കയറിയല്ലേ? Okay okay okay. എൻ്റെ മോനെ
ആ ഗേറ്റൊക്കെ പൊളിച്ചിട്ട് ഉള്ളിലേക്ക് പോയിട്ട് വന്നാലോ?
എന്നാ ഹൈറ്റല്ലേ. നമ്മളെ താഴെയുള്ള കാഴ്ചകൾ. മേലെ എന്തായാലും അവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് നമ്മൾ താഴെ നിന്നെടുത്ത് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അതിൻ്റെ ഓപ്പോസിറ്റ് അവിടെ കിടന്ന് കുരങ്ങുകൾ കിടന്ന് ആറാടിക്കുന്നുണ്ട്.
ആറടിക്ക് എവിടെ നിന്നൊക്കെയോ വന്ന് കയറുന്ന പുലികൾ.
ചെന്തുരുണി, കുളത്തൂപ്പുഴ, കഴുതുരുട്ടി ഇത് മൂന്നൂടെ വന്ന് ചേർന്നിട്ട് ഇവിടുന്നാണ് കല്ലടയാറ് തുടങ്ങുന്നത്.
അപ്പം അതുപോലെയാണ് നമ്മൾ ഈ ഒരു ഡാമിൻ്റെ പ്രത്യേകത. പിന്നെ വേറൊരു പ്രത്യേകത, ഒരു അഡ്വഞ്ചർ ഏരിയയും കൂടിയാണ്. കാരണം ഇവിടെ രാത്രി കാലങ്ങളിൽ, ഇപ്പോൾ രാത്രി എന്ന് വേണ്ട, എപ്പോൾ ഏതെങ്കിലും സമയത്തൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പോലെ കടുവ, പുലി ഇങ്ങനെ കണ്ട സാധനങ്ങൾ ഈ ഡാം പരിസരങ്ങളിലൊക്കെ വരാറുണ്ട് എന്നുള്ളൊരു കേൾവിയും കൂടെ കേട്ടിട്ടുണ്ട്. അവിടുത്തെ ആൾക്കാർ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതും ഇവിടെ വരുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണം.
കപ്പിൾസിനോടൊക്കെ പ്രത്യേക അഭ്യർത്ഥിക്ക അഭ്യർത്ഥിക്കുകയാണ്. ആ സൈഡിലൊക്കെ നല്ല ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് പോയി നിൽക്കാൻ പറ്റിയത്. പക്ഷേ അവിടെയൊന്നും പോയിട്ട് ഒറ്റയ്ക്ക് നിൽക്കണ്ട. പുലി കൊണ്ടായാൽ ഒരു ഗ്യാരണ്ടി ഇല്ല കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അങ്ങോട്ടൊന്നും കയറി പോരുതെന്നൊക്കെ. അപ്പോൾ അങ്ങോട്ടേക്ക് ആ ഭാഗത്തേക്കൊന്നും പോകരുത്. എല്ലാവരും കൂട്ടം കൂട്ടം മാത്രമായിട്ട് ഇവിടെ വന്നിട്ട് പോകാൻ പാടുള്ളൂ.
ഈ ഈ ഇവരുണ്ടല്ലോ, ഈ ചേച്ചിമാർ, ഇവർ നമ്മളോട് പറഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് പോയി വീട്ടിൽ പോയി പൈസ എടുത്ത് വരട്ടെ, അവർ പണിക്ക് വന്നപ്പോൾ ഒന്നും എടുത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പോലും അവരാരോടൊക്കെയോ ചോദിച്ച് കടം വാങ്ങിയിട്ട് നമുക്ക് സമ്മാനം തരാണ്. Okay, thank you thank you thank you thank you. ആ കാർഡ് തരാം കേട്ടോ. Okay, thank you.
ഇതാ വീണ്ടും ചേച്ചിമാർ വരുന്നു.
നമുക്ക് ഫോട്ടോ കിട്ടാൻ സന്തോഷമായിട്ട് ഞങ്ങൾ തരുന്ന സന്തോഷമായിട്ട് സ്വീകരിക്കണം.
അല്ല, ഇത് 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 ഞങ്ങളെ സന്തോഷമാണേ, ഞങ്ങളെ അതെ ഞങ്ങളെ സന്തോഷം. എന്താ വെച്ചാൽ നമുക്കും കാണാമല്ലോ. നമുക്കിനിപ്പോൾ ഇത് സൈക്കിൾ കേട്ടോ, നോക്കിക്കോളും, സൈക്കിൾ കേട്ടോ.
സത്യം ഈ വണ്ടി ഇപ്പോഴും നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് നമ്മൾ കണ്ട് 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 അതൊക്കെ നമ്മൾ കണ്ട്.
ആ ആ
പക്ഷെ നമ്മൾ വിചാരിച്ച് വേറെ ഐസ്ക്രീം വണ്ടിയാണ്, അല്ലാതെ ഇങ്ങനെ കൊടുക്കത്തില്ലല്ലെന്ന്.
നമ്മൾ കാർഡ് കിട്ടിയിരുന്നോ?
ഇങ്ങനല്ലായിരുന്നു എഴുതേണ്ടത്.
ഏ
ഒരു രൂപ മുതൽ നിങ്ങൾ തരുന്ന എന്തും ഞങ്ങൾ സ്വീകരിക്കുന്നു വേണം.
അതാണ് ഞങ്ങൾ കുറഞ്ഞ കുറഞ്ഞത് കുറഞ്ഞത് ഒരു രൂപയെങ്കിലും.
അത് കണ്ടിട്ടില്ല. അത് ഒരു രൂപ മുതൽ നിങ്ങൾ തരുന്നത് എന്തെന്നുള്ളത് നമ്മളൊന്നും അറിഞ്ഞില്ല കേട്ടോ.
പക്ഷേ നിങ്ങളെ മനസ്സ് അടിപൊളി കേട്ടോ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ആ അതെ.
സത്യം പറഞ്ഞു. ഇപ്പൊ ഇവിടെ നിങ്ങൾ
പോട്ടെ.
ആ പോവാണോ?
അങ്ങോട്ട് വന്നപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്.
അമ്മച്ചിൻ്റെ പേര് പറയൂ.
എൻ്റെ പേര് വാസന്തി.
ചേച്ചിനെയോ?
പ്രസന്ന.
പ്രസന്ന. ഓക്കെ, എന്തായാലും ഇതാ കാർഡ് കിട്ടിയിരുന്നോ?
ആ കാട് വെട്ടുണ്ട്.
ആ
വന്നിട്ട് ഞങ്ങൾ പോകും.
അടച്ചോണേ, thank you thank you thank you കേട്ടോ. ചേച്ചി പേര് പറയൂ.
കനക.
അയ്യോ ഒന്നുമില്ല, ഇത് ധാരാളം. ചേച്ചി thank you. ചേച്ചി ചേച്ചിയുടെ പേര്?
ജയ ജയ സുരേഷ്.
ജയ ചേച്ചി, ജയ സുരേഷ്. ഹായ്, ഒരു ബൈ പറഞ്ഞേ. Thank you. Card കിട്ടിയിരുന്നോ? ഇല്ല, ഒറ്റ മിനിറ്റ്. അടുത്ത ചേച്ചി വരുന്നുണ്ട് പൈസ തരാൻ വേണ്ടിയിട്ട്. അയ്യോ എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അവർ ആ മനസ്സിൻ്റെ എത്ര വലിപ്പമുണ്ടെന്ന് നോക്കി നോക്കിയേ അവർ. ഇനിയിപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഇവിടുത്തെ നാട്ടുകാരാണ്. നാട്ടുകാർ ചേട്ടന്മാരും ചേച്ചിമാരുമാണ്. അപ്പോൾ അവർ ഇവിടുത്തെ നമ്മളെ ഈ ഡാമിൻ്റെ വർക്കിനൊക്കെ വേണ്ടി വന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ വന്ന് നമ്മളെ ഈ കാര്യങ്ങളൊക്കെ കണ്ട് വായിച്ചിട്ട് നമുക്ക് അടിപൊളി എല്ലാവരും കൂടെ അവരുള്ളതുപോലെ അവരറിയില്ല ഇവിടെ പിന്നെ ചെറിയ വേതനം കിട്ടിയിട്ടാണ് അവർ കുടുംബങ്ങളൊക്കെ നോക്കുന്നത്. എന്നിട്ട് പോലും അവർ നമുക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ സംഭാവനയൊക്കെ തന്നു കേട്ടോ. അടിപൊളി. ഹായ് ഹായ്, എല്ലാവരും സുഖമല്ലേ? എന്തായാലും സന്തോഷം കേട്ടോ. നിങ്ങൾ വന്ന് നമ്മളെ വണ്ടിയിലെ കാര്യങ്ങളൊക്കെ വായിച്ച് നമുക്ക് നിങ്ങളെ കഴിയുന്ന വിധം നമ്മളെ സഹായിച്ചതിന്, അത് നമുക്ക് അഞ്ച് കുടുംബങ്ങൾക്ക് വേണ്ടി സഹായിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. ഹായ് ഹായ്, എല്ലാവരും ഒരു ഹായ് പറയൂ. എല്ലാവരും ഇവിടെ അടുത്ത് തന്നെയാണോ? ആണല്ലേ? Okay okay, എല്ലാവരും നോക്കൂ. ഹായ്. അപ്പോൾ ഞങ്ങൾ വയനാട്ടുകാരാണ്.
രണ്ടുപേരുണ്ട്. ഒരാൾ ഫ്രഷ് ആകാൻ വേണ്ടി പോയതാണ്. ആ വയനാട് സുൽത്താൻ ബത്തേരി.
ഹായ്. അപ്പോൾ നമ്മളിതാ നമ്മുടെ ഡാമിൻ്റെ മുകളിലാണുള്ളത്. അപ്പോൾ ഇവിടെ വീഡിയോക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഡാമിൻ്റെ മെയിൻ ഏരിയ ഒക്കെ കാണിക്കാൻ വേണ്ടി പാടില്ല കേട്ടോ. അപ്പോൾ ഇവരെയൊക്കെ ഞങ്ങൾ ഇവിടെ വന്ന് പരിചയപ്പെട്ടാണ്. ഞങ്ങളിവിടെ കയറി വന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് രണ്ടര മണിക്കൂറായി. അപ്പോൾ എല്ലാവരും പരിചയപ്പെട്ടു, ഭയങ്കര അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്തായാലും താഴെ ഡാമിൻ്റെ അവിടെ താഴെ താഴെ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ കിടന്നിട്ട് നാളെ ഇവിടുന്ന് പോകുന്നുള്ളൂ. രാത്രിയും കാര്യങ്ങളൊക്കെ ആയി. നമ്മളെ വണ്ടിക്ക് ചെറിയ ചാർജും കുറവുണ്ട്. അപ്പോൾ എല്ലാവരും പരിചയപ്പെട്ടു. നമ്മളെ അടിപൊളി, എന്താ പ്രതീക്ഷിക്കാതെ നല്ല കുറച്ച് സുഹൃത്തുക്കളും കൂടി ഞങ്ങൾ ഈ യാത്രയിൽ കിട്ടി. എന്തായാലും നിങ്ങളെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷവും.
എല്ലാവരുടെ പേരൊന്ന് പറയുകയാണെങ്കിൽ അടിപൊളി.
അതെ തീർച്ചയായിട്ടും.
അതെ, ആ പറയൂ സാറേ.
എൻ്റെ എൻ്റെ പേര് അജയകുമാർ.
അതെ, സാറിൻ്റെ പേര് രാജു.
ആ
സാറിൻ്റെ പേര് ജിയോ.
എൻ്റെ പേര് ജിയോ.
ഒരു വെറൈറ്റി നെയിം അല്ലേ?
ജിയോ ജിയോ കമ്പനിയുടെ ഉടമസ്ഥനല്ല, ജിയോ ഇവിടുത്തെ
അംബാനി ജിയോ.
അതെ,
ഈ പ്രൊജക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ് ഇത്. അതിൻ്റെ ആസ്ഥാനം എന്ന് വെച്ചാൽ തെന്മലയാണ് ഇതിൻ്റെ ഡാം. കേരള നമ്മുടെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ല കവർ ചെയ്യുന്ന കനാലുകൾ, കനാൽ ശൃംഖല രണ്ട് ഇടതുകര വലതുകര എന്നും പറഞ്ഞ് ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ കേരളത്തിലെ ഏറ്റവും വലിയ, ഇവിടുന്ന് പതിനഞ്ച് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം പുറത്തേക്ക് പോകുന്ന ജലമാണ് കനാലുകളിലൂടെ ജലവിതരണം കൃഷിക്ക് വേണ്ടി തുറന്നു വിടുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് കുടിവെള്ള പദ്ധതികൾക്കാണ് കൂടുതൽ ഇത് ആവശ്യമായി വരുന്നത്.
ആ ശരി.
പക്ഷേ കൃഷിയും ഉണ്ട്. ആലപ്പുഴ സൈഡിലൊക്കെ, ആലപ്പുഴ സൈഡ് വരെ ചെല്ലുന്നുണ്ട്.
ആ കൂടുതൽ. ആ ഹാ
അങ്ങനെ ഏറ്റവും വലിയ ജലസേചനം ഇതിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള റിസർവോയർ ഇതിനുണ്ട്.
ആ ഹാ
അങ്ങനെ അത്ര വലിയൊരു പദ്ധതി നമ്മളിവിടെ ഇരുന്നാൽ തോന്നില്ലെങ്കിലും ഇത് വലിയൊരു കേരളത്തിലെ ഏറ്റവും വലിയ പ്രൊജക്റ്റ്.
ആ ഇത്
ഒത്തിരി ഡാമുകളുണ്ടെങ്കിലും കൊല്ലം ജില്ലയിൽ ഒരൊറ്റ ഡാമേ ഉള്ളൂ.
കാണുമ്പോൾ കുഞ്ഞതാണെങ്കിലും പറ്റുന്നുള്ളൂ.
അതാണ് ഏറ്റവും വലിയ പദ്ധതി.
ഓക്കെ, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബൈ.
ബൈ.